ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച പ്രതീക്ഷക്കനുസരിച്ചുള്ള വിജയം നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി സംസ്ഥാന നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായി പത്രസമ്മേളനത്തിലൂടെയും പത്ര പ്രസ്താവനയിലൂടെയും കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ജനാധിപത്യമാണല്ലോ. തോൽവി ഞങ്ങൾ സമ്മതിക്കും. തോൽവിയിൽ ഞങ്ങളുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ വീഴ്ചകളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിശോധിക്കും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നിഷ്പക്ഷ വിശകലനം നമ്മൾ നടത്തുമ്പോൾ ഞങ്ങൾക്കെതിരെ മത്സരിച്ച യു ഡി എഫും എൻ ഡി എയും രണ്ട് മുന്നണികളും വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് മത്സരിച്ചത്. ആ വർഗീയവാദികളുടെ ഒരു കൂട്ടായ്മ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഉരുത്തിരിഞ്ഞു വന്നതായി വളരെ കൃത്യമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആ നിലയിൽ തന്നെ ഈ ജില്ലക്കകത്തെ പല പഞ്ചായത്തുകളും അതേപോലെ ജില്ലാ പഞ്ചായത്തുകളുടെ ചില വാർഡുകളെല്ലാം പരിശോധിച്ചാൽ ബി ജെ പിയും യു ഡി എഫും തമ്മിൽ രഹസ്യ ധാരണയിൽ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ച് ചെയ്തതായി വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു. ബി ജെ പിക്ക് സാധാരണ നിലയിൽ കിട്ടേണ്ട വോട്ടുകൾ ചില വാർഡുകളിലും ചില പഞ്ചായത്തുകളിലും അവർക്ക് ലഭിച്ചിട്ടില്ല. യു ഡി എഫിന് യാതൊരു തരത്തിലും കിട്ടാൻ സാധ്യതയില്ലാത്ത ചില വാർഡുകൾ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് നേരത്തെയുള്ള മൂന്ന് മുനിസിപ്പാലിറ്റികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ മൂന്ന് മുനിസിപ്പാലിറ്റികളിലും മാൻഡേറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നത്. പഞ്ചായത്തുകൾ കുറച്ച് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കോർപ്പറേഷനകത്ത് ഞങ്ങൾ വിചാരിച്ച വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ എല്ലാം കാരണങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ച ഇതെല്ലാമാണ് എന്നതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാൻ.
ഇതിൻ്റെ കൂടെ നിങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പ്രത്യേകം നന്ദി ചില കാര്യങ്ങളിൽ ഞങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ പിറ്റേ ദിവസം തന്നെ മനോരമ പത്രം സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി അമ്പത്തെട്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോഴും ഭദ്രമാണ്, മേൽക്കൈയുണ്ട് എന്ന് നല്ല ആകർഷകമായ നിലയിൽ കൊടുക്കാനിടയായി. എന്നാൽ കേരളത്തിൽ അറുപത്തഞ്ച് അറുപത്തിനാലാണ് പിന്നീട് വന്നത്. തളിപ്പറമ്പിലെ ഈ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട മേഖലകളിലെ വോട്ട് സ്വാഭാവികമായും പകുതിയും കൂട്ടാമല്ലോ, മുഴുവൻ കൂട്ടണമല്ലോ കൂട്ടാമല്ലോ. അതെല്ലാം ചേർത്താൽ ഒരു അറുപത്തഞ്ചിലധികം അസംബ്ലി മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല അബ്സല്യൂട്ട് മെജോറിറ്റിയിലാണ് നിൽക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ പരിഗണിക്കാവുന്നത് ഈ ത്രിതലത്തിൽ ജില്ലാ പഞ്ചായത്തിലെ വോട്ടാണ്. അത്തരം കാര്യങ്ങൾ ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകുന്നതിന് കരുത്ത് നൽകുന്നതാണ്. മാത്രമല്ല, ജില്ലയിലെടുത്താൽ എല്ലാവരും മാധ്യമങ്ങളിൽ പലരും മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്നതാണ് വടകര പാർലമെന്റ് മണ്ഡലം. ജില്ലാ പഞ്ചായത്തിന്റെ വോട്ടിന്റെ നിലയെടുത്താൽ അരലക്ഷത്തോളം വോട്ടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പിൽ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം നിസ്സാരമല്ല. വടകര പാർലമെന്റ് അംഗത്തിന്റെ ആസ്ഥാനം വടകര എടോടി വാർഡാണ്, മുനിസിപ്പാലിറ്റിയിൽ. ഒരു ഘട്ടത്തിലും ഇടതുപക്ഷം ജയിക്കുന്ന വാർഡയല്ല. അവിടെ അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം കൊണ്ട് തന്നെയാവാം ഇത്തവണ നല്ല അബ്സല്യൂട്ട് മെജോറിറ്റിയിൽ ഇടതുപക്ഷം ജയിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ വടകര മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോ അസംബ്ലി മണ്ഡലം എടുത്താലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലുണ്ടായിരുന്ന പിന്നോക്കാവസ്ഥയിൽ നിന്ന് ബഹുദൂരം മുന്നോട്ട് വരാനും വലിയ നിലയിൽ മുന്നേറ്റമുണ്ടാക്കി ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകാനും കഴിഞ്ഞിട്ടുണ്ട്. നേരിയ വ്യത്യാസത്തിലാണ് പല മണ്ഡലങ്ങളിലും ഞങ്ങൾ ആയിരം രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ചില മണ്ഡലങ്ങളിൽ. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമം എടുത്താൽ അതിലും മാറ്റം ഉണ്ടാകും. ഇപ്പോൾ ആഴത്തിലും സൂക്ഷ്മതലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂട്ടായി ഞങ്ങൾ എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കും. എന്നിട്ട് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നല്ല കരുത്തോടും ആത്മവിശ്വാസത്തോടും കൂടി മൂന്നാം ഭരണത്തിലേക്ക് ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടുള്ള എത്തിച്ചേർന്നിട്ടുള്ള ഒരു നിലപാട്.
തരത്തിലും അങ്ങനെ ഒരു വിലയിരുത്തലേ ഇല്ല. അത് വസ്തുതാപരവുമല്ല. ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ചില ഞങ്ങൾക്കെതിരായി നടത്തിയിട്ടുള്ള ചില പ്രചാരവേലയുടെയൊക്കെ ഭാഗമായിട്ട് യു ഡി എഫും ബി ജെ പിയും എൻ ഡി എയും എല്ലാം നടത്തിയിട്ടുള്ള ഒരു പ്രചാരവേലയുടെ ഒക്കെ ഭാഗമായി താൽക്കാലികമായി ചിലരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. അല്ലാതെ സംസ്ഥാന ഗവൺമെന്റ്, അത് നിങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണാം, നേരിട്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ അതേ അർത്ഥത്തിൽ വിലയിരുത്തുന്ന ജനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് വരാൻ പോകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല. രണ്ടായിരത്തി പത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇതിനേക്കാളും വലിയ പറകോട്ടടിയാണ് അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ ഉണ്ടായത്, അന്നുണ്ടായത്. ഇതിനേക്കാളൊക്കെ വലിയ തിരിച്ചടിയായിരുന്നു. ഇതിപ്പോ ഒരു തിരിച്ചടി എന്ന് പറയാനില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയമുണ്ടായില്ല. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അനുഭവം. എന്നാൽ രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിലും കേവലം നാലായിരത്തിൽ താഴെ വോട്ടിന് രണ്ട് അസംബ്ലി മണ്ഡലങ്ങൾ നഷ്ടമായതിനെ തുടർന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാണ്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് കൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ആമുഖമായിട്ട് തന്നെ പറഞ്ഞു, ഞങ്ങളുടെ പരമോന്നത എൽ ഡി എഫിന്റെ നേതൃത്വവും പറഞ്ഞു, സംസ്ഥാന മുഖ്യമന്ത്രിയും പറഞ്ഞു, ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പറഞ്ഞുകൊണ്ടാണല്ലോ ഞങ്ങൾ തുടങ്ങുന്നത് തന്നെ. അപ്പൊ പിന്നെ അതിൽ നിന്നെല്ലാം ഉണ്ടല്ലോ.
അല്ല, അവിടെ പിശ പിശകുകളുണ്ടെന്നല്ലേ, ഈ രണ്ടിനും പിശകുകളുണ്ട്.
അവിടെ നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഇളകി, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പതിനായിരങ്ങൾ അപ്പുറത്തേക്ക് പോയി എന്നൊന്നും ചൂണ്ടിക്കാണിക്കാനോ എന്നൊന്നും ധരിക്കാനോ ഒന്നും ആർക്കും സാധ്യമല്ല. ഇത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് ഈ ഫ്ലോ ഒക്കെ സാധാരണ വരും. രണ്ടായിരത്തി പത്തിലത്തെ മോഹൻ മാഷ് പറഞ്ഞല്ലോ, ഈ അനുഭവം കേരളത്തിൽ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വോട്ടിംഗ് പാറ്റേണിൽ ഞങ്ങൾക്ക് ഒരു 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 ഇളക്കവും ഞങ്ങൾക്ക് സംഭവിച്ചില്ല എന്നുള്ള ഉറപ്പുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമാണ് നിങ്ങൾ പരിശോധിക്കുന്നത്. വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിനകത്തുള്ള വോട്ട്, ഇനി ലോകസഭ മാറ്റി നിർത്തുക, ബി ജെ പിക്ക് ഇവിടെ ഓരോ പഞ്ചായത്തിലുണ്ടായിരുന്ന വോട്ട് എല്ലാം ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ലേ?
ചില സ്ഥലത്തെല്ലാം കിട്ടിയിട്ടുണ്ട്, ചില സ്ഥലത്തെല്ലാം കിട്ടിയിട്ടില്ല. യു ഡി എഫിന് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. എങ്ങനെ വിജയിച്ചിരിക്കുന്നു എന്നൊരു ഗവേഷണം നിങ്ങൾ ആരെങ്കിലും നടത്തി?
വളരെ വിനയത്തോടെ ഞാൻ ചോദിക്കുകയാണ്, അത് നടത്തണം. നടത്തണം. ഇപ്പൊ തോറ്റു കഴിഞ്ഞാൽ ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല. സാധാരണ അതൊരു യാഥാർത്ഥ്യം, നമ്മളെല്ലാം അംഗീകരിക്കുന്ന ഒരു കാര്യം. ഈ കോർപ്പറേഷനകത്ത് നിഷ്പക്ഷമായി പരിശോധിച്ചാൽ അഞ്ച് വർഷക്കാലം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലഘട്ടത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടുള്ള എത്ര വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പച്ചക്കറി മാർക്കറ്റ് മാറുമ്പോൾ അതിന് അവിടെ നേരത്തെയുള്ള സ്ഥിരമുള്ള ചില ആളുകൾക്കെല്ലാം അസംതൃപ്തിയും പ്രയാസമുണ്ട്. ഏത് വികസന പ്രവർത്തനം നടത്തുമ്പോൾ കുറച്ച് ആളുകൾക്ക്, വളരെ കുറഞ്ഞൊരാളുകൾക്ക് അതിന് പ്രയാസം ഉണ്ടാവും. റോഡിന് സ്ഥലം കൊടുത്തവര് ആദ്യം പ്രയാസം ഉണ്ടാവും, പിന്നെ അവൻ സന്തോഷിക്കും. ഇപ്പം സെൻട്രൽ മാർക്കറ്റ് മാറാൻ പോകുന്നു, അവർക്ക് സൗകര്യങ്ങൾ പോരെന്ന് പറഞ്ഞ കച്ചവടക്കാരുടെ പരാതികളുണ്ട്. പക്ഷെ അതുകൊണ്ട് അത് വരെ മാറ്റണ്ടേ, പുതിയ കെട്ടിടം അവിടെ ഉണ്ടാക്കണ്ടേ? എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. സഖാവ് മുസഫർ അഹമ്മദ് ഡെപ്യൂട്ടി മേയർ എന്ന രീതിയിൽ മറ്റ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാമുള്ള ഡെപ്യൂട്ടി മേയർമാരെക്കാളേറെ പാർട്ടി നേതാവെന്ന രീതിയിൽ പ്രശംസനീയമായ പ്രവർത്തനം സംഘടിപ്പിച്ച ഡെപ്യൂട്ടി മേയർ തന്നെയായിരുന്നു എന്നതിൽ ആർക്കും ഒരു തർക്കമില്ല. ഞങ്ങളുടെ ജന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം സംതൃപ്തിയോടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വളരെ കൃത്യമായി ഞങ്ങൾ മെഷർ ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രശംസനീയമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് എന്നതിൽ യാതൊരു തർക്കവുമില്ല.
അതുകൊണ്ടാണ്
പരാതിയുണ്ടെന്ന് എം വി ശ്രേയാംസ് കുമാർ തന്നെ ഇന്നലെ
മേളത്തെത്തിയപ്പോഴത്തേക്ക് സി പി ഐക്ക് പരാതി. മേളം പഞ്ചായത്തിൽ സി പി ഐയുടെ വോട്ടുകൾ, സി പി ഐക്ക് വോട്ടുകൾ, സി പി എം വോട്ടുകൾ വ്യാപകമായ അടിയൊഴുക്കുകൾ ഉണ്ടായി എന്നുള്ള രീതിയിൽ
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ പത്രങ്ങളിലൂടെയല്ല, അതെല്ലാം ഞങ്ങൾ പരിശോധിച്ച് പരിഹാരം ഉണ്ടാക്കുക. അത് ഞങ്ങൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ തലത്തിലും ഒറ്റ പാർട്ടിയെ പോലെ ഒരേ വികാരമായിക്കോടെ ഞങ്ങളത് വളരെ ആത്മാർത്ഥതയോടും അതുപോലെ തന്നെ രാഷ്ട്രീയ ധാരണയോടുകൂടി ചർച്ച ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് അതിന് പരിഹാരം ഉണ്ടാകും. ഇതിലൊന്നും ഒരു സംശയമില്ല.
ആർക്കെങ്കിലും പരാതികൾ തന്നിട്ടുണ്ടോ?
ഒരു പരാതിയും ഇപ്പൊ ഞങ്ങൾ ചേരാൻ പോകുന്നേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ
എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി ഞങ്ങളിപ്പോൾ കൂടിയതാണ്. ജില്ലാ കമ്മിറ്റിയിൽ അത്തരത്തിലുള്ള ഒരു പരാതിയും കാര്യങ്ങളും വന്നിട്ടില്ല.
ഒരു പരാതി ഞങ്ങൾ ഇനിയും ചേരും.
ജനതാദളിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ നിങ്ങളുടെ മുമ്പാകെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മുന്നണിക്കെതിരായിട്ടോ അല്ലെ മുന്നണിയിൽ വിടാൻ വേണ്ടിയല്ല, ചില സ്ഥലങ്ങളിലുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ ഉള്ള വിഷയങ്ങളുണ്ട് എന്ന്.
ആ
അവരുടെ അവർ നേരത്തെ എൽ ഡി എഫിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഉള്ള നേരത്തെയുള്ള ആ അതിനനുസൃതമായിട്ടുള്ള സീറ്റുകളും മറ്റു കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന അഭിപ്രായമാണ്. സ്വാഭാവികമായിട്ടും ഒരു പാർട്ടിക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് അവരുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായം അവർ നമ്മുടെ മുമ്പിൽ പറയുന്നതാണ്. ഇതൊന്നും പ്രശ്നം.
നിങ്ങൾ പറയുന്നത്
അവർ നേരത്തെ നിങ്ങളുമായിട്ട് പരാതി പറയുന്നത്.
പ്രചാരണം നടത്തിയിരുന്നു.
സി പി എമ്മിന് ബന്ധമുണ്ടായിരുന്നു എന്ന് അവരും പ്രചാരണം നടത്തിയിരുന്നു.
അത്
മറ്റൊന്ന് മറ്റൊന്ന് വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത്, പിന്നെ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി പോയത്, അവര് സി പി എമ്മും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെയായിരുന്നു ഒരുപാട് ചർച്ച.
വെള്ളാപ്പള്ളി ഇപ്പൊ ഇന്ന് വെള്ളാപ്പള്ളി ഇന്ന് പറഞ്ഞ അവസാനം പറഞ്ഞതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? വെള്ളാ വെള്ളാപ്പള്ളി തന്നെ പറയുന്നു.
അത് ഇന്ന് പറഞ്ഞതാണ്. ഈ തരത്തിൽ ഈ തരത്തിൽ സി പി എമ്മിന്റെ നയങ്ങളിൽ വ്യത്യാസം വന്നു എന്നൊരു വികാരം
അതെ, അതൊന്നും ഒരു തരത്തിലും
അല്ല,
ജനങ്ങളിലേക്ക്
അല്ല. നിങ്ങൾ അതല്ലെന്ന് നിങ്ങളുടെ അഭിപ്രായമാണല്ലോ അത്. ഞങ്ങൾ പരിശോധിക്കാം. അതാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അങ്ങനെ ഒരു പരിശോധനയിലേക്ക് വന്നിട്ടുണ്ടോ?
അതെ, ഞങ്ങളുടെ മുമ്പിലേക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആഗ്രഹിച്ച പ്രതീക്ഷിച്ച വിജയം ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ കാരണങ്ങളായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നതാണല്ലോ പത്രം എന്നുള്ള നിലയിൽ, മാധ്യമം എന്നുള്ള നിലയിൽ. ഞങ്ങളത് പരിശോധിക്കാം. അല്ല, അക്കാര്യത്തിൽ ഒരു യു ഡി എഫിന്റെ എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു, എത്രമാത്രം ഒരു മോശമായ മ്ലേച്ഛമായ ഒരു സമീപനമാണ് ഈ പരിഷ്കൃത സമൂഹത്തിൽ യു ഡി എഫ് നേതൃത്വം സ്വീകരിക്കുന്നത് എന്നത് അതിൻ്റെ ഉദാഹരണമാണ് ഈ ചാണകം തളിച്ച സംഭവം. ചാണകം തളിച്ച മറ്റൊന്നുമല്ലല്ലോ, അവിടെ അഞ്ചു വർഷക്കാലം ഒരു ദളിതനായ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അവിടെ പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ശുദ്ധികലശം നടത്തണം. ഇതാണല്ലോ എന്നോ അവസാനിപ്പിച്ച ജാതി മേധാവിത്വവും ഇതുപോലുള്ള അനാചാരങ്ങളും വീണ്ടും കൊണ്ടുവരുന്നതിന് യു ഡി എഫ് മുൻകൈ എടുക്കുന്നു. അതും പ്രബുദ്ധമായ ഒരു നാട്ടിൽ പരിഷ്കൃത സമൂഹത്തിന് കൊഞ്ഞനം കുത്തുന്ന ഒരു നിലപാടാണ്. പൊതുസമൂഹമാകെ രാഷ്ട്രീയത്തിനെല്ലാം അതീതമായി ഈ മനുഷ്യത്വഹീനമായ നിലപാടിനെതിരായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. മാധ്യമങ്ങളും അത് ആ അർത്ഥത്തിൽ പൊതുവിലെല്ലാവരും അതിനെ ഗൗരവത്തോടെ കണ്ട് വിമർശനാത്മകമായി ചൂണ്ടിക്കാണിച്ചില്ല എന്നുള്ള ഒരു വിമർശനവും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അത് രാഷ്ട്രീയമല്ലല്ലോ, നമ്മുടെ സമൂഹം കൈവരിച്ചിട്ടുള്ള ഒരു നവോത്ഥാന മുന്നേറ്റവും അതുപോലെ തന്നെ ഒരു മാറ്റവുമുണ്ട്, പുരോഗമനപരമായ മാറ്റവുമുണ്ട്. അതിനെതിരായിട്ടുള്ള കടന്നാക്രമണമാണത്. ആ നിലയിൽ നിങ്ങളാണത് അതിൻ്റെ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ വരേണ്ടത്. ഞങ്ങൾ ഇതെല്ലാം പരിശോധിക്കുമെന്ന് പറഞ്ഞതിലെല്ലാം ഉണ്ട്.
ഈ സീറ്റ് വിഭജനം ചെയ്തത് വാർഡുകളുടെ വിഭജനം അത് കാര്യമായി മാറി. കൊറ്റമൽ പോലുള്ള ഇടങ്ങളിലും മറ്റു പലയിടങ്ങളിലും ഈ വാർഡ് വിഭജിച്ച് പലപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായി മാറിയതാണ് കോൺഗ്രസ് ആരോപിച്ചത്. പ്രത്യേകിച്ചും ചാലപ്പുറം പോലുള്ള ഭാഗങ്ങളൊക്കെ. അത്തരം ആരോപണങ്ങൾ
അതൊക്കെ അതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വാർഡുകളുടെ, അല്ലാതെ സി പി എമ്മിന്റെ ആസ്ഥാനത്തുനിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിന്റെ ഘടകകക്ഷികളെല്ലാം കൂടിയിട്ട് ഇങ്ങനെ വെട്ടിമുറിച്ച് ഇങ്ങനെ അതിലെ ഇതിലെ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതല്ല. അതിനൊക്കെ കൃത്യമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് പാലിച്ചുകൊണ്ടുണ്ടാക്കിയതാണ്. അത് ഞങ്ങളും ജയിക്കും, അവരും ജയിക്കും. നാട്ടുകാരല്ലേ വോട്ട് ചെയ്യുന്നത്.
ഈ കൊറ്റമൽ വാർഡൊക്കെ ബി ജെ പി പിടിച്ചിരിക്കുന്നു. അത് എൽ ഡി എഫിന്റെ രണ്ട് മേയർമാരുണ്ടായ വാർഡാണ്. അതൊക്കെ ഒരു പ്രത്യേക കേസായി പരിഗണിച്ച് പരിശോധിക്കേണ്ടതുണ്ടോ, അതോ എല്ലാത്തിനും കൂടെ പരിഗണിക്കേണ്ട ആവശ്യമുണ്ടോ?
റായ്ബറേലി എല്ലാം പണ്ട് പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്തിട്ട് ഏത് കാലാകാലം നെഹ്റു തൊട്ട് ഇന്ദിരാഗാന്ധി തൊട്ട് അതെല്ലാം ഇപ്പൊ മണ്ഡലം തന്നെ ഉണ്ടോന്ന് ആരറിഞ്ഞ്? അവിടെ കോൺഗ്രസ് എന്നു പറഞ്ഞാൽ ആളുകൾക്ക് അറിയാമോ ഇപ്പൊ എന്താ? ആ നാടിന്റെ പേര് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. വാർഡിലൊക്കെ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അല്ലാതെ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇപ്പോ പറഞ്ഞിട്ട് ഇന്ത്യ എന്നാൽ കോൺഗ്രസ് ഇന്ദിര എന്നൊക്കെ പറഞ്ഞ കാലമില്ലേ ഇപ്പൊ? അതെന്തെങ്കിലും.